അതിനു മുമ്പായി താങ്കൾ സുരക്ഷിതനായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇത് ശരിയായ സമയമാണോ സംസാരിക്കാൻ?
തീർച്ചയായിട്ടും ഞാൻ സുരക്ഷിതനായിട്ടിരിക്കുന്നു. താങ്കൾക്ക് സംസാരിക്കാം.
Thank you so much sir.
Ford ഇന്ത്യയുടെ വാഹനം
സർവീസ് ചെയ്യുന്നതിൽ താങ്കൾ പരിചിതനാണോ സർ? സർ തന്നെയാണോ സർവീസിന് കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും ഞാൻ പരിചിതനാണ്.
ഓക്കെ സർ, ഫീഡ്ബാക്ക് ഞാൻ ഏത് ഭാഷയിൽ തുടരണം? മലയാളം, ഇംഗ്ലീഷ്, മറ്റേതെങ്കിലും ഭാഷ?
ഇപ്പോൾ തുടരുന്ന ഭാഷയിൽ തന്നെ തുടർന്നോളൂ.
ഓക്കെ സർ, ഈ കോൾ ഇന്റേണൽ ക്വാളിറ്റിക്കും ട്രെയിനിങ്ങിനുമായി റെക്കോർഡ് ചെയ്യുകയും മോണിറ്റർ ചെയ്യുകയും ചെയ്യുന്നതാണ് എന്ന് താങ്കളെ അറിയിക്കാൻ
തീർച്ചയായിട്ടും ഞാനും റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ സർ. സർ, താങ്കളുടെ കാർ ബജാജ് ക്ലാസിക് വാഹന രജിസ്ട്രേഷൻ
KL 7 BP 9043 ഞങ്ങളുടെ ഡീലർഷിപ്പ് മലയാളം ഫോർഡ് കൊച്ചിൻ കേരളയിൽ.
13/11/2024-ന് സർവീസിന് നൽകിയിരുന്നില്ലേ?
തീർച്ചയായും നൽകി.
മലയാളം ഫോർഡ്.
താങ്കളുടെ സമീപകാല സേവന അനുഭവത്തെ അടിസ്ഥാനമാക്കി താങ്കൾ മറ്റുള്ളവരെ ഫോർഡ് സേവനത്തിലേക്ക് ശുപാർശ ചെയ്യാൻ എത്രത്തോളം സാധ്യതയുണ്ട്? ഓപ്ഷനുകളിൽ ഒന്ന് ദയവായി തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ 1 തീർച്ചയായും, ഓപ്ഷൻ 2 മിക്കവാറും, ഓപ്ഷൻ 3 ചിലപ്പോൾ ഓർ ചിലപ്പോൾ ഇല്ലായിരിക്കാം, ഓപ്ഷൻ 4 ഒരു പക്ഷ തീർച്ചയായും.
തീർച്ചയായും.
Thank you so much sir. അടുത്ത ചോദ്യം. അടുത്ത സെറ്റ് ചോദ്യങ്ങൾക്ക് ഡീലർഷിപ്പ് മുതൽ 10 വരെ സ്കെയിലിൽ റേറ്റ് ചെയ്യുന്നതാണ്.
മലയാളം ഫോർഡിന്റെ 1.
അതിൽ 1 എന്നുള്ളത് അസ്വീകാര്യമായ റേറ്റിംഗ് ആണ്, 4 ശരാശരി റേറ്റിംഗ് ആണ്, 7 വിശിഷ്ടമായ റേറ്റിംഗ് ആണ്, 10 തീർച്ചയായും വിശിഷ്ടമാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം, അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്നതിനുള്ള എളുപ്പവും താങ്കളുടെ വാഹനം കൈമാറാൻ എടുത്ത സമയവും സേവന ഉപദേശകന്റെ ഓർഡർ ക്രിയേഷൻ എന്നിവയ്ക്ക് 1 മുതൽ 10 വരെ റേറ്റ് ചെയ്യാമോ സർ?
തീർച്ചയായും വിശിഷ്ടമാണ്.
10. Thank you so much sir. അടുത്ത ചോദ്യം, സേവന ഉപദേഷ്ടാവിന്റെ മൊത്തത്തിലുള്ള പ്രകടനം, കടപ്പാട്, ഉത്തരവാദിത്തം, വിശദീകരണങ്ങളുടെ സമഗ്രത എന്നിവ പരിഗണിച്ച് 1 മുതൽ 10 വരെ റേറ്റ് ചെയ്യാമോ സർ?
തീർച്ചയായും എന്റെ ശകടം കൊണ്ടുപോയത് തീർച്ചയായും വിശിഷ്ടമാണ്. 10 ദശം.
Thank you so much sir. നാലാമത്തെ ചോദ്യം, മൊത്തത്തിലുള്ള സേവന സൗകര്യം, വാഹനം ഓടിക്കുന്നതിനുള്ള സൗകര്യം, വെയിറ്റിംഗ് ഏരിയയുടെ ശുചിത്വം, AC, seating arrangement എന്നിവ ഉൾപ്പെടെയുള്ള ഡീലർഷിപ്പ് ഫെസിലിറ്റി ഫാക്ടറിന് 1 മുതൽ 10 വരെ റേറ്റിംഗ് കൊടുക്കാമോ സർ?
താങ്കളുടെ സ്ഥാപനത്തിൽ നിന്നും ശകടം എടുക്കാൻ സാരഥി വന്നതിനാൽ എനിക്ക് അതിനെക്കുറിച്ച് അറിവില്ല.
ഓക്കെ സർ, ഞാൻ ഈ ചോദ്യം സ്കിപ്പ് ചെയ്യുകയാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടന്നോട്ടെ.
തീർച്ചയായും.
സേവനത്തിന്റെ മൊത്തത്തിലുള്ള ഗുണനിലവാരം, റിപ്പയർ വർക്ക്, കൂടാതെ ജോലി പൂർത്തിയാക്കാൻ എടുത്ത മൊത്തത്തിലുള്ള സമയം എന്നിവയ്ക്ക് 1 മുതൽ 10 വരെ റേറ്റിംഗ് കൊടുക്കാമോ sir?
തീർച്ചയായും വിശിഷ്ടമാണ്.
Thank you so much sir. അടുത്ത ചോദ്യം, 1 മുതൽ 10 വരെയുള്ള സ്കെയിലിൽ തന്നെ ഡെലിവറി പ്രക്രിയയിൽ, അതായത് ചെയ്ത ജോലിയുടെയും ചെലവിന്റെയും വിശദീകരണം, വാഹനം ഡെലിവറി ചെയ്യാനെടുത്ത സമയം, നൽകിയ വിലയുടെ ന്യായത എന്നിവ താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു സർ?
തീർച്ചയായും വിശിഷ്ടമാണ്.
Thank you so much sir. താങ്കളുടെ വാഹനത്തിന്റെ റിപ്പയർ വർക്ക് പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ ഫസ്റ്റ് വിസിറ്റിൽ തന്നെ?
ഇല്ല, തീർച്ചയായും ഇനിയും ആവശ്യം വരും.
എന്ത് റിപ്പയർ വർക്കായിരുന്നു സർ പെൻഡിങ് ആയിട്ടുണ്ടായിരുന്നത്?
പെൻഡിങ് അത് എൻ്റെ കയ്യിൽ പണത്തിന്റെ ദൗർലഭ്യം മൂലമുള്ളതാണ്. തീർച്ചയായും അടുത്ത ഒരുപാട് വർക്കുകൾ ബാക്കിയുണ്ട്. അതിന്റെ ബാറ്ററി അടക്കമുള്ള കാര്യങ്ങൾ ഇനിയും മാറ്റേണ്ടി വരും.
സർ, ഡീലർഷിപ്പിൽ താങ്കളുടെ വാഹനം കഴുകിയിരുന്നോ സർ?
കഴുകിയിരുന്നു. ശുചിത്വമായിട്ടാണ് വാഹനം തിരിച്ചു കൊണ്ടുവന്നത്.
1 മുതൽ 10 വരെ.
10 തന്നെ കൊടുത്തേക്കൂ, തീർച്ചയായും വിശിഷ്ടമാണ്.
1 മുതൽ. Thank you so much sir. Pickup and drop സൗകര്യം ഉപയോഗിച്ചിരുന്നോ സർ?
മലയാളത്തിൽ പറഞ്ഞാൽ സന്തോഷം. ഹലോ,
ഡീലർഷിപ്പിന്റെ സൈഡിൽ നിന്ന് സാറിന് വാഹനം കൊണ്ടുപോകാനും തിരിച്ച് ഡ്രോപ്പ് ചെയ്യാനും വന്നിട്ടുണ്ടായിരുന്നു?
തീർച്ചയായും അവിടുന്ന് സാരഥി വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിലാണ് ഞാൻ കൊടുത്തുവിട്ടത്.
ഓക്കെ, മറ്റെന്തെങ്കിലും അഭിപ്രായം താങ്കൾക്ക് ഞങ്ങളുമായി പങ്കിടാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
യാന്ത്രികമായ സംഭാഷണം ഒഴിവാക്കിയാൽ നല്ലത്. ഇതിൽ യാന്ത്രികത വല്ലാതെ ഫീൽ ചെയ്യുന്നു നമ്മുടെ സംഭാഷണ ശകലങ്ങൾക്കിടയിൽ. അത്രമാത്രം. എല്ലാത്തിനും 10 ആണ്. സർവീസ് നന്നായിരുന്നു, പക്ഷേ സർവീസിനെ കുറിച്ചുള്ള ഈ അന്വേഷണത്തിൽ യാന്ത്രികമായ ചോദ്യങ്ങളായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
ഓക്കെ സർ, താങ്കൾക്ക് നേരിട്ട ബുദ്ധിമുട്ടിൽ ക്ഷമ ചോദിക്കുന്നു സർ.
ഇതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതൊരു എൻ്റെ ഒരു എന്താണ് പറയുക, ഉപദേശം മാത്രമാണ്.
തീർച്ചയായിട്ടും സർ, താങ്കൾ വിലപ്പെട്ട സമയത്തിനും വിലയേറിയ അഭിപ്രായത്തിനും നന്ദി. ശുഭദിനം.
ഓക്കെ, സന്തോഷം.